ഇവിടെ ആരുമില്ലേ? നീലകണ്ഠ, നീലകണ്ഠ.
ആരാണിവിടെ? ഓ, വാനരപ്പടയാണോ? നിങ്ങളോട് പറഞ്ഞിട്ടില്ല ഇങ്ങോട്ട് വരരുതെന്ന്? നല്ല രീതിയിൽ കഴിഞ്ഞിരുന്ന നീലകണ്ഠനെ കൊണ്ടുപോയി വഷളാക്കിയത് പോരെ? ഇനി നിങ്ങൾക്ക് എന്താണ് വേണ്ടത്?
ഇജൊന്നും മിണ്ടാതിരിക്കാം. നമുക്ക് അറിയാലോ, എലക്ഷൻ അടുത്തു. ഇപ്പൊ നീലകണ്ഠ ആത്തിരിക്കില്ല വേണ്ടത്, പുറത്തിറങ്ങി പ്രവർത്തിക്കണം.
താല്പര്യമില്ലാഞ്ഞിട്ടല്ല, മനസ്സനുവദിക്കണില്ല. ഞാൻ നീലൻ, നീലകണ്ഠൻ, മംഗലശ്ശേരി നീലകണ്ഠൻ. ഭരണപക്ഷത്തിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും കണ്ണില് കുരുവായി കേരളത്തിലെ ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടി മാത്രം പിറവിയെടുത്ത ഒരു പാഴ്ജന്മം.
എന്തിനാണ് നീല ഇതെല്ലാം പറഞ്ഞ് ഞങ്ങളെ സന്തോഷിപ്പിക്കുന്നത്, വിഷമിപ്പിക്കുന്നത്? ഇതെല്ലാം എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ?
അറിയാം, എന്നാലും
ഇജ് ഭസ്മിക്കണ്ട നീലകണ്ഠ, ഞമ്മളിപ്പം വന്നിരിക്കുന്നത് ഞങ്ങക്ക് സന്തോഷമുള്ള വാർത്തയായിട്ടാ.
സന്തോഷമുള്ള വാർത്തയാണെന്ന് പറഞ്ഞ് നിങ്ങൾ വരും. പക്ഷേ കേട്ട് കഴിയുമ്പം അതെനിക്ക് സങ്കടമുള്ള വാർത്തയായിരിക്കും.
Neela, every dog has a day എന്നല്ലേ കാരണവന്മാർ പറഞ്ഞിരിക്കുന്നത്?
വാര്യരോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, കാരണവർ എന്ന വാക്ക് ഈ വീട്ടിൽ ഉച്ചരിക്കരുതെന്ന്. ഒരു കാരണവർ കാരണമാണ് ഞാൻ ഈ ഗതിയിലായത്. അതൊക്കെ പോട്ടെ, എന്താ നിങ്ങൾക്ക് പറയാനുള്ള സന്തോഷ വാർത്ത?
ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ നീലിനെതിരെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി എലക്ഷൻ പ്രചരണത്തിന് കൊണ്ടുവന്നിരിക്കുന്നത് ഞമ്മളെ പ്രശസ്തനായ ഗായകൻ ശ്രീകുട്ടനെയാണ്.
വാര്യേ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സങ്കടപ്പെടാനുള്ള വാർത്തയായിരിക്കുന്നു.
ഇജ്ജ് സങ്കടപ്പെടണ നീല, ശ്രീകുട്ടനാണ് പാടൂല, ഞമ്മൾ ശ്രീകുട്ടനെ പൊക്കി.
ചേച്ചി, എന്തക്രമമാണ് നിങ്ങൾ കാണിച്ചത്? വല്ല വടിവാളോ തോക്കോ കാണിച്ച് ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്നായിരിക്കും അല്ലേ?
അതിന്റെ ഒന്നും ആവശ്യം ഉണ്ടായില്ല. ഒരു നൂറ് രൂപ എടുത്തങ്ങ് കാണിച്ചപ്പോ അവനിങ്ങ് പോന്നു.
നീലകണ്ഠ, ഇത് ഞാനാടോ മുണ്ടക്കൽ ശേഖരൻ. കഴിഞ്ഞ വർഷത്തെ ഇലക്ഷൻ താൻ കുളമാക്കി കുളമാക്കി. പക്ഷേ ഈ വർഷം ഞാൻ നിന്നെ തോൽപ്പിക്കാൻ പോകുകയാണ്, തോൽപ്പിക്കാൻ പോകുകയാണ്. അതല്ല, കള്ളവോട്ടു ചെയ്ത് കള്ളവോട്ടു ചെയ്ത് ജയിക്കാനെങ്ങാനും നീ ശ്രമിച്ചാൽ
ശ്രമിച്ചാൽ
നീല,
നീലയോ? അപ്പോൾ താൻ വീണ്ടും പാർട്ടി മാറിയോ?
ശേഖര, ഇവിടെയുള്ള ഊച്ചാളി രാഷ്ട്രീയക്കാർ പറയുന്നത് പോലെ വാർഡ് മാറ്റിക്കളയുമെന്നോ ഐഡന്റിറ്റി കാർഡ് കത്തിച്ച് കളയുന്നൊന്നും ഞാൻ പറയില്ല. തട്ടിക്കളയും, അത്രയ്ക്ക് ആൾബലമുണ്ട് എനിക്ക്. ഇതാ നോക്ക്.
ഏ, ആരുമില്ലല്ലോ. വാര്യരേ,
തന്റെ കാരിയറായ വാര്യര് വരെ മുങ്ങിയല്ലോ നീല.
ആരുമില്ലെങ്കിലും തന്നോട് മുട്ടാൻ ഞാൻ ഒറ്റയ്ക്ക് മതി.
എന്നാൽ വരിനടാ, അടിച്ച് കൈയും കാലും ഒടിക്ക്.
താൻ ഒറ്റയ്ക്കേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇത് എത്ര പേരോടെ എന്നെ അടിക്കാൻ വരുന്നത്? എന്റെ മീശ പിടിച്ചു വലിക്കല്ലേ, എനിക്ക് ചെറിയ മീശയുള്ളൂ. അയ്യോ അമ്മേ, എനിക്ക് ശ്വാസം മുട്ടുന്നു. അയ്യോ അയ്യോ, നാവ് പിടിച്ചു വലിക്കില്ലേ, എനിക്ക് പിന്നെ കളവ് പറയാൻ പറ്റില്ല. അമ്മേ. ഉണ്ടെന്നേ ഉള്ളൂ, ഒരു ഉപകാരവും ഇല്ല. ശരിക്കും ഒരച്ഛൻ്റെ സ്നേഹവും വാത്സല്യവും ഞാൻ അനുഭവിക്കുന്നത് വാര്യറിലൂടെയാണ്.
എന്ത് വാരില്ലിലൂടെയോ?
വാര്യല്ലല്ല, താങ്കളിലൂടെ. ഒരച്ഛൻ്റെ സ്ഥാനത്ത് നിർത്തി ഞാനൊന്ന് ചോദിച്ചോട്ടെ വാര്യരെ,
എന്താ നീല ഈ പറയുന്നത്? നിനക്ക് എന്ത് വേണമെങ്കിലും എന്നോട് ചോദിച്ചൂടെ?
എനിക്ക് എനിക്കൊരു മൂന്ന് രൂപയുടെ മെമ്പർഷിപ്പ് തരുമോ?
നിനക്ക് എന്നിട്ട് വേണം എൻ്റെ മെമ്പർഷിപ്പ് കൂടി കട്ട് ചെയ്യാൻ അല്ലേ?
അപ്പോ വാര്യർക്കും എന്നെ വിശ്വാസമില്ല അല്ലേ?
വിശ്വാസമില്ലായിട്ടല്ല, വെറുതെ എന്തിനാ വേലിയിരിക്കുന്ന പാമ്പിനെടുത്ത് വേണ്ടാത്തടുത്ത് വെക്കുന്നത്?
വന്നൂല്ലേ ഊരുതണ്ടി, ഇങ്ങോട്ട് വരിക.
വയ്യ വയ്യടോ, മാക്കന്തവരുടെ ദേഹത്ത് പാണ്ടിലോറി കയറിയ പോലുള്ള കിടപ്പ് കാണാൻ എനിക്ക് വയ്യ.
എവിടെയായിരുന്നു ഇത്രയും കാലം?
തീർത്ഥാടനത്തിലായിരുന്നു. ഗുരുവായൂരിന് നേരെ ഹൈക്കമാൻഡിൽ ചെന്ന് ഒരു ശയനപ്രദക്ഷിണം നടത്തി വരുന്ന വഴിയാണ്.
എന്നിട്ട് എനിക്കൊന്നും കൊണ്ടുവന്നില്ലേ?
മോണിയാജിക്ക് അർപ്പിച്ച നിവേദ്യത്തിൻ്റെ ബാക്കി ഇത്തിരിയുണ്ട്, അത് ഈ പാദത്തിൽ അർപ്പിക്കാം.
പണ്ടേ പറഞ്ഞതല്ലേ പൊന്നുമോനെ ഇക്കളി തീക്കളിയെന്ന്.
പാർട്ടികൾ മാറുമ്പോൾ കൂടെ നിൽക്കാമെന്നിട്ട നേതാക്കളിന്നെവിടെ? ഇപ്പം ദീർഘനിശ്വാസം വിടാറായ ഞാനും കൂടെ നിൻ പെങ്ങളും മാത്രം. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിക്കണം.
നിർത്തുക. ഗംഭീരായിട്ടുണ്ട്. ഒരാൾ തളർന്നു കിടക്കുമ്പോൾ സമർപ്പിക്കാൻ പറ്റിയ നിവേദ്യം. എന്താ ഞാനിപ്പോ തരിക? വാര്യരെ, ആ പട്ടിയൊന്ന് അഴിച്ചു വിടൂ.
അറിഞ്ഞു കാണും ഈ മുണ്ടക്കൽ ശേഖരൻ വിജയിച്ച കാര്യം, വിജയിച്ച കാര്യം, അതും വൻ ഭൂരിപക്ഷത്തിൽ. ഈ ഇലക്ഷനിൽ ഞാൻ ജയിച്ചാൽ താൻ എന്നെ എന്തൊക്കെയോ ചെയ്യുമെന്നും എന്തൊക്കെയോ കാണിക്കുമെന്നൊക്കെ പറഞ്ഞു കേട്ടു. അങ്ങനെയെങ്കിൽ ആ കളികളൊക്കെ കാണാനും ചില കളികളൊക്കെ പഠിപ്പിക്കുവാനുമാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്.
നീല, വേണ്ട, ഒന്നും ചെയ്യണ്ട. തോൽവി ഇതാദ്യമായിട്ടല്ലല്ലോ.
താനൊന്നും മിണ്ടാതിരി. മുണ്ടക്കൽ ശേഖരൻ കീ, മുണ്ടക്കൽ ശേഖരൻ കീ. ശേഖര, താനൊരു കാര്യം മനസ്സിലാക്കണം. ഒരു കണക്കിന് എൻ്റെ അവസ്ഥയും തൻ്റെ അവസ്ഥയും ഒരുപോലെയാ.
മനസ്സിലായില്ല.
എന്നെ പാർട്ടിക്കാർ പുറത്തു നിന്ന് പാരവയ്ക്കുന്നു, തന്നെ പാർട്ടിക്കാർ അകത്തു നിന്ന് പാരവയ്ക്കുന്നു. ഇനിയെങ്കിലും താൻ മൂന്ന് രൂപയുടെ ഒരു മെമ്പർഷിപ്പ് തന്ന് എന്നെ തൻ്റെ പാർട്ടിയിലേക്ക് എടുക്കണം. കെഞ്ചുകയാണ്, കാല് പിടിക്കുകയാണ്.
താൻ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഏതായാലും ഞാനൊരു കാര്യം ചെയ്യാം. എൻ്റെ ഗ്രൂപ്പിൽ തനിക്ക് കൂടിയൊരു മെമ്പർഷിപ്പ് ഞാൻ തന്നിരിക്കുന്നു, തന്നിരിക്കുന്നു.
മംഗലശ്ശേരി നീലകണ്ഠൻ കി, മംഗലശ്ശേരി നീലകണ്ഠൻ കി, മംഗലശ്ശേരി നീലകണ്ഠൻ കി.
നിർത്തു, നിർത്തു.
ഇനി മുതൽ ഞാനാണ് നിങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ്.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാ.
ഏമണ്ടി സെപ്പണ്ടി ലാതണ്ടി ഏതണ്ടി.
ഡാ, നീ എന്നെ ഈ പാടുന്നേ?
ഏ എടാ, ഇത് തെലുങ്കിലെ സൂപ്പർ ഹിറ്റ് പാട്ടല്ലേ ബാംഗ്ലൂരത്തെ?
ഇതോ നാട്ടുകാർ കേൾക്കണ്ട, നീ പാടി പാട്ടേ ഇവിടുത്തെ മുട്ടൻ തെറിയാ.
പിന്നെ എൻ്റെ അമ്മൂ. എടാ സുരേഷേ, ബാംഗ്ലൂർ എത്ര വലിയ സിറ്റിയാന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
ആ ആ
അതൊക്കെ നമ്മുടെ നാട്. എന്നാ പ്രകൃതി ഭംഗിയാ, പാലങ്ങൾ, തോടുകൾ, പുഴകള്, വയലുകള്, ആ കുളങ്ങള്.
ആ കുളങ്ങള്, ആ
ശരിക്കും ദൈവത്തിന്റെ നാടെന്ന് പറഞ്ഞാ നമ്മുടെ കേരളം തന്നെയാ.
ആ ആ അതൊക്കെ പണ്ട്.
ഏ ബംഗാളികളുടെ അതെന്നാ?
ഇപ്പൊ ബംഗാളുകാരുടെ നാടായത്. ആ ഇപ്പൊ പറമ്പിൽ പണിക്കും ഈ മെക്കാട് പണിക്കും ഈ കെട്ടിടത്തിന് പണിക്കും കയറുന്ന ഇപ്പൊ ആരാ?
ആരാ?
ബംഗാളികളല്ലേ?
അത് ശരി.
ആ ഞാൻ ഗവേഷണം നടത്തുവാടാ.
നീ ഇപ്പൊ എന്നാ ചെയ്യാ? ഗവേഷണം നടത്തണോ? എന്നാ ഗവേഷണം?
ജോലി ചെയ്താൽ എങ്ങനെ ജീവിക്കാം എന്നതിനെ കുറിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുക.
ആ നിനക്ക് പറ്റിയ പണി അത് തന്നെയാ.
Thank you
അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടനാണല്ലോ നീ.
thank you thank you thank you. അയ്യോ അയ്യോ.
Thank യൂന്നോ? അതും ഇംഗ്ലീഷ്.
ആ
എടാ, ഈ thank you എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താന്ന് നിനക്കറിയാമോ?
അർത്ഥമൊന്നും എനിക്കറിയാൻ മേല, പക്ഷേ എല്ലാവരും പറയുന്നത് ഞാനും അങ്ങ് പറയുന്നു.
എടാ പൊട്ട മണകൊണാഞ്ച, thank you എന്നുള്ളതിന്റെ അർത്ഥം ഞാൻ പറഞ്ഞു തരാം.
ആ ആ പറ.
Thank എന്ന് പറഞ്ഞാൽ എന്താണ്?
ടാങ്ക് എന്ന് പറഞ്ഞാൽ വെള്ളം നിറയ്ക്കുന്നത്.
അത് ടാങ്ക്.
ആ
ഇത് ടാങ്ക് എന്ന് പറഞ്ഞാൽ നന്ദി, യു എന്ന് പറഞ്ഞാൽ നീ.
ആ ആ നന്ദിനി.
അപ്പൊ thank you എന്ന് പറഞ്ഞാലോ? നന്നിനി സുലോചന.
ഏ
നിന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. നിന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചാൽ ഞാൻ പഠിച്ച ഇംഗ്ലീഷ് വരെ മറന്നുപോകും.
പോടാ.
ഹിന്ദി അറിയാമോ? ഹിന്ദി നഹിമാലു കറക്റ്റ്.
ആ എനിക്കൊന്നും അറിയാൻ വയ്യ. ഏ ആ
നീ ഹിന്ദി പഠിച്ചത് നന്നായി. തമിഴ്നാട്ടിൽ ചെന്നാലും നിനക്ക് ജീവിക്കാം.
ഏ തമിഴ്നാട്ടിൽ ഞാൻ ഹിന്ദിയാണോ?
ഏ അല്ല, അറബി.
കന്നഡയല്ലേ?
വായങ്കട്.
ആണോ? ആ അയ്യോ. ഏ ആ
പത്ത് മണിക്കാ ട്രെയിൻ, ഇപ്പൊ ഒമ്പത് മണിയായി.
ആ
ഇനി ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് കുളിക്കുന്നു, വീട്ടിൽ ചെല്ലുന്നു, ഡ്രസ്സ് മാറുന്നു, അഞ്ച് മിനിറ്റ് കൊണ്ട് റെയിൽവേ സ്റ്റേഷൻ, ട്രെയിൻ.
ആ
ഓക്കെ
ഇപ്പൊ പറഞ്ഞപ്പോ തന്നെ അഞ്ചു മിനിറ്റ് ആയല്ലോ.
എടാ, അഞ്ചേ അഞ്ച് മിനിറ്റ് ഉള്ളൂ കേട്ടോ. ദേ ഞാൻ ആയിക്കോട്ടെ സുരേഷ്, അഞ്ചേ അഞ്ച് മിനിറ്റ് ഉള്ളൂ.
എടാ നീ കുളിക്കാൻ തുടങ്ങി, ഞാനിപ്പോ റെഡിയായെന്ന്.
അഞ്ച് മിനിറ്റ് കൊണ്ട് കുളിച്ചില്ലെങ്കിൽ ഞാൻ പോവും.
ഞാൻ റെഡിയാ.
എടാ ടൈറ്റാണോ വിനിയൻ? നീ ഈ വക സാധനങ്ങളാണോ മേടിച്ചിരുന്നത്? എന്നെപ്പോലെ ഇതുപോലെ ദേ ബാംഗ്ലൂരിൽ നിന്ന് മേടിച്ചിരുന്നാ നല്ലത്. നല്ല ലൂസ്.
ആ എന്നെ പോലെ എന്നെ പോലെ തന്നെ നിനക്കും ഉണ്ടല്ലേ? അത് ശരി.
എൻ്റെ അമ്മേ.
ഓ
സുരേഷേ, ഞാൻ കുളിക്കട്ടോ.
പതുക്കെ.
ഏമണ്ടി സെപ്പണ്ടി ഏതണ്ടി സൊല്ലണ്ടി.
നീ അത് പിന്നെ പാടുവാണോ? ഡാ നീ നാട്ടുകാരുടെ തല്ലുകൊണ്ട് ചാകും കേട്ടോ, പറഞ്ഞേക്കാം.
ഏ ഓ എടാ, നീ പല്ലി വെച്ചോ?
ആ ഏ അയ്യോ ശരിയാണല്ലോ.
പല്ലി വെച്ചില്ലല്ലോ.
ഈയടാ ഇല്ലെന്നേ.
നീയെങ്കിലും ആ മുടിയൊക്കെ വെട്ടി ഒന്ന് പല്ലും തേച്ച് കുളിച്ച് നടക്കടാ.
ഇവനെന്നെ വെള്ളം കണ്ടിട്ടില്ലേ കിടന്ന് കാണിക്കുന്ന കടയും കണ്ടില്ലേ?
ഹോ, പണ്ടത്തെ പോലെയല്ല ഇപ്പൊ കുളത്തിന് നിറച്ച് മീനല്ലടാ സുരേഷേ.
എടാ ജോണേ, ഈ കടലിൽ ട്രോളിങ് പ്രഖ്യാപിച്ചുകൊണ്ടേ മീനല്ലേ ഇപ്പൊ കുളത്തിലേക്കല്ലേ പോന്നേക്കുന്നേ.
ഏ അമ്മേ,
ഇവനെന്നെ വെള്ളം കണ്ടിട്ടില്ലേ? എടാ അവിടെ നല്ല ആഴമുണ്ടേ, സൂക്ഷിച്ചിരിക്കണേ കേട്ടോടാ.
ആ സൂക്ഷിക്കണേ.
സുരേഷേ, സോപ്പ് തന്നെ, സോപ്പ് തന്നെ.
ഏ നീ എങ്ങനെയാടാ നീന്തൽ പഠിച്ചത്?
ഞാൻ തപാല് വഴി.
തപാൽ വഴിയോ?
ആ, എഴുത്തിലൂടെ ഇങ്ങനെ എഴുതി ഇറക്കി, ഇങ്ങനെ ഇങ്ങനെ നീണ്ട് കാലിട്ടടിക്കുക കൈയിട്ടടിക്കുന്നൊക്കെ.
ആ ആ ആണോ? ഞാൻ കുളത്തിലാണേ പഠിച്ചത്. അയ്യോ
എന്നാ ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ.
എടാ പതുക്കെ. സൂക്ഷിക്കണേ, വളരെ സൂക്ഷിക്കണേ. അന്ന് നിന്റെ കവിൾ ഇത്ര തുടുത്തിട്ടില്ല, അന്ന് നിന്റെ തുണി ഇത്ര വെളുത്തിട്ടില്ല, കുത്തിപ്പിഴിയാൻ അറിയില്ല, സോപ്പിടാനും അറിയില്ല, എട്ടുപൊട്ട് തീരിയാത്ത പാവാടക്കാരൻ. എന്നെ സമ്മതിക്കണം. ഇപ്പൊ അന്നേരം വെളുക്കുന്നില്ല. ഓ
ആഹാ, എടാ നീ ഇപ്പോഴും അലക്കിക്കൊണ്ടിരിക്കുകയാണോ? എടാ അഞ്ച് മിനിറ്റുള്ള അതിനുള്ളിൽ ട്രെയിൻ പോകും.
പിന്നെ അല്ലാതെ
ഞാൻ പോവാട്ടോ.
എടാ ഇപ്പൊ തീരുവന്ന് ഞാൻ കയറുവന്ന്.
വേഗാവട്ടെ വേഗാവട്ടെ.
കഴിഞ്ഞു കഴിഞ്ഞു. പതുക്കെ എടാ.
ആഹാ, നീ ഇപ്പോഴും അലക്കിക്കൊണ്ടിരിക്കുകയാണോ? ഞാൻ പോവാ.
തീർന്നടാ. എടാ പോകല്ലേ.
എടാ പത്ത് മണിക്ക് ട്രെയിൻ പോകുന്നു.
ആ ഇപ്പൊ തീർന്നു, റെഡിയായി വരുവാ.
ദേ ഞാൻ പറഞ്ഞല്ലേ നിന്നോട് അഞ്ചഞ്ച് മിനിറ്റ് ഉള്ളൂന്ന്. വേഗം കുളി, ഞാൻ പോവാ.
അഞ്ച് ആ അഞ്ച് മിനിറ്റല്ലേ, ഞാൻ റെഡി.
ആ,
ഓക്കെ.
ഇതെന്നാ തവളയോ? എടാ സുരേഷേ, നീ ഇങ്ങനെ വെള്ളത്തിൽ ചാടിക്കൊണ്ടിരുന്ന എൻ്റെ ട്രെയിൻ പോകും. വേഗം വാ, അഞ്ച് മിനിറ്റ് ഉള്ളൂന്ന്.
കണ്ണ് കണ്ണു കണ്ണ് അഞ്ച് മിനിറ്റല്ലേ, ഇപ്പൊ വരാ.
ആ, ഏ എന്താ ഈ വന്നത്? രമണി ചേച്ചിയേ.
അല്ല, ഇതാര് ജോണോ?
ആ, ഒരാഴ്ചയായി ചേച്ചി.
എപ്പോ വന്ന് ബാംഗ്ലൂരിന്ന്? ഇതെന്തൊരു കോലവാ, പണ്ട് ചക്ക പോലെ ഇരുന്ന ചെക്കനാ.
ആ,
എന്ത് പറ്റി?
അതേ സ്വഭാവം നല്ലതല്ലാത്ത കൊണ്ടേ ബാംഗ്ലൂരിലെ പിള്ളേരെല്ലാം കൂടെ ചൊള അങ്ങ് പറിച്ചെടുത്തു. ഇപ്പൊ മടലേ മാത്രം ബാക്കിയേ ഉള്ളൂ.
നീ പോടാ പൂത്താങ്കിരി.
നീ വേണം മണ്ണുണ്ണി.
ഓ
ആ
അല്ല ജോണേ, ബാംഗ്ലൂരിലെ പഠിത്തം തീർന്നില്ലേ?
ഇല്ല, ഇന്ന് പോണം.
ആണോ?
ചേട്ടനിപ്പോ എവിടെയാ ചേച്ചി?
ആ, ചേട്ടൻ ഗൾഫിൽ പോയില്ലേ?
ഏ, ചേട്ടൻ ഗൾഫിൽ പോയി.
നീ എന്താ ആലോചിക്കുന്നേ?
അല്ല, ഗൾഫിൽ ചേട്ടൻ എന്താ ജോലി?
അതെ, അവിടുത്തെ വലിയൊരു അറബിയുടെ വണ്ടിയുടെ ഡ്രൈവറാ.
അല്ല, അവിടുത്തെ വണ്ടി ഓടിക്കാനേ ലൈസൻസ് ഒക്കെ ഉണ്ടോന്ന്.
ഉം, ലൈസൻസ് ഒന്നും വേണ്ട കുട്ടാ.
പിന്നെ
കാല് വയ്യാത്ത അറബിയെ വീൽ ചെയറിനകത്തിരുത്തി റൂമിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുന്നതിന് എന്തിനാ ലൈസൻസ്?
കിണറ്റിൽ വെള്ളമില്ലാത്തോണ്ടാണോ ഇത്രയും തുണി ഇടാൻ ചേച്ചി കുളത്തിലേക്ക് വന്നത്?
കിണറ്റിലൊക്കെ വെള്ളം ഉണ്ടെന്നേ.
ആ
എന്നാലും നമ്മുടെ ഈ കുളത്തിൽ മുങ്ങിക്കുളിച്ചാ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് ഒരു ബാത്റൂമിലും കിട്ടില്ല.
ആ, അത് ശരിയാ. അപ്പൊ കുളി കഴിഞ്ഞിട്ടേ പോകൂ.
പിന്നല്ലാതെ.
ജോണേ, അതിൽ പുറമൊന്ന് വെച്ച് തന്നാടാ.
ഓ ആ,
ആ സോപ്പെടുത്ത് എന്നാ സോപ്പുന്ന. അതൊക്കെ. അയ്യ ചേച്ചി എഴുത്തൊക്കെ വരാറുണ്ടോ?
എഴുത്തല്ല, ഫോണാ.
പോയി കുളിക്കടാ.
ആണോ? എല്ലാം
ചേച്ചി, ഒരുപാട് തുണി കഴുകാനുണ്ടോ?
ഓ, അതൊരു മൂന്നാല് നൈറ്റിയും പിള്ളേരുടെ രണ്ടു മൂന്ന് ജോഡി ഡ്രസ്സും.
ആ ആ ആ സഹായിക്കാം.
പത്ത് മിനിറ്റത്തെ പണിയുണ്ട്, അത്രേ ഉള്ളൂ. ഒന്ന് സഹായിക്കുന്നോ? അയ്യോ വേണ്ട, ഞാൻ ചുമ്മാ ചോദിച്ചതാ.
സഹായിക്കായിരുന്നു. ഈ ഡ്രസ്സ് മൊത്തം ഗൾഫിൽ നിന്നാണോ ചേച്ചി?
വേണ്ടെന്നേ, ഞങ്ങളിപ്പോ മൊത്തം ഗൾഫാ.
ആണോ?
ആ.
ജോണേ, പാ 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 പാ.
ഏ, പോകാനോ?
ആ അതെ, ഇവന് ട്രെയിൻ പെട്ടെന്ന് പോവും, ഒട്ടും സമയമില്ലാത്തോണ്ടാ.
ആ ആ ഓ
വാ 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 വാ.
കണ്ടോ കണ്ടോ കണ്ടോ, ദേ ഇവന്റെ കുളി ഒട്ടും ശരിയായിട്ടില്ല.
അതെ വന്നെ വന്നേ.
ചെവിയിലൊക്കെ ദേ സോപ്പിരിക്കണ്, ദേ ഇവിടെയൊക്കെ സോപ്പിരിക്കണ്.
സോപ്പ് എവിടെ? സോപ്പ് ഏ പോടാ ഇവിടുന്ന്. സോപ്പ് പോയോ നോക്കിയേ.
അങ്ങനെയൊന്നും കഴിയാൻ ശരിയാവില്ല, ശരിയാവില്ല. നീ ഒരു പത്ത് മിനിറ്റ് പോയി കുളിച്ചിട്ട് വാ, വേഗം പോ.
ഏ
ചേച്ചി, ചേച്ചിയുടെ പഴയ നമ്പർ മാറിയോ?
പിന്നെ പുതിയ നമ്പറാ,
ആണോ? ആ പുതിയ കണക്ഷൻ ഏതാ?
കോൺട്രാക്ടർ മോഹനണ്ണൻ.
ഏ
ഏ അല്ല, നീ എന്താ ഉദ്ദേശിച്ചേ?
അല്ല, ഞാൻ പുതിയ മൊബൈൽ കണക്ഷൻ ഏതാന്ന് ചോദിച്ചേ.
അത് എയർബെല്ല് ആണോ?
എൻ്റെ എയർബെല്ലാ? ആ, എനിക്ക് എയർബെൽ ടു എയർബെൽ ഫ്രീയാ. ചേച്ചിയുടെ പുതിയ നമ്പർ ഒന്ന് തരുമോ?
ആട്രാ മുതലക്കട പോടാ.
ഏ എന്തിനാ ചേച്ചി നമ്പറൊക്കെ ഇങ്ങനെ മതിലെഴുതിയിരുന്നത്?
ഓ അതോ, ഒരു ദിവസം എത്രാന്ന് പറഞ്ഞ വായിട്ടലച്ചിങ്ങനെ നമ്പർ കൊടുക്കുന്നേ.
ആ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഗുഡ് മോർണിംഗ് പറയാൻ വിളിക്കും.
അയ്യോ അത് വേണ്ട, രാത്രി ഗുഡ് നൈറ്റ് പറയാൻ വിളിച്ചാ മതി.
പിന്നെ ഏ കഴുകി തീരാറായോ ചേച്ചി?
ഇപ്പൊ തീരും.
ഞാനൊരു കാര്യം ചോദിച്ചാ ചേച്ചി എന്നെ തെറ്റിദ്ധരിക്കുവോ?
ഒരു തെറ്റിദ്ധാരണ ഇല്ല, നീ ധൈര്യമായിട്ട് പറ.
അല്ല അത് പിന്നെ,
എന്താന്ന് വെച്ചാ പറയടാ.
അല്ല അത് ചേച്ചി, അത് പിന്നെ അത് പിന്നെ, അല്ല അത് പിന്നെ,
ഏത് പിന്നെ? ഏത്? അയ്യോ എന്താ പറ്റി?
എന്താണ്
ഏ ഇവനായിരുന്നോ ഈ കാലമാടന് വരാൻ കണ്ട നേരം?
ആ ദാ ജോണേ, നീ ഇതുവരെ കുളിച്ചു കഴിഞ്ഞിട്ടില്ലേ?
നിക്ക് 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 നിക്ക്,
നിന്നെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോകാനായിട്ടല്ലേ ഞാൻ കാറ് വിട്ട് വന്നിരിക്കണേ.
പോണ എനിക്കില്ലാത്ത ധൃതിയാണോ നിനക്ക്?
നമ്മുടെ പുതിയ ഹോൺ എങ്ങനെയുണ്ട്?
ആ സെറ്റപ്പാ, പക്ഷെ ജീവൻ പോയത് എൻ്റെ ആണല്ലോ.
സെറ്റപ്പ് അല്ലേ? ആ നമ്മുടെ സുരേഷോട് കുളിക്കണ്ട. സുരേഷേ, ആ നീ പെട്ടെന്ന് കുളി, ഞാൻ അത്ര നേരം ഇവിടെ വെയിറ്റ് ചെയ്യാ.
ഓണെത്തിക്കണി?
ഏ ആയിരം രൂപയുടെ ഡീസൽ വണ്ടിക്ക് അടിച്ചിട്ടുണ്ട്.
നീങ്ങൊന്നേ വണ്ടി കുറച്ച് ഡീസൽ അടിച്ചേ. ഒരു നൂറ് രൂപയ്ക്ക് കൊണ്ട് ഡീസൽ അടിക്ക്.
ഇനി അതിൻ്റെ ആവശ്യമില്ലാന്ന്.
നിന്റെ വയറ്റിലേക്കല്ലോ ഡീസൽ അടിക്കുന്ന, വണ്ടിയുടെ ടാങ്കിലേക്കല്ലേ.
എടാ ഇനി അതിൻ്റെ ആവശ്യമില്ലാന്ന്.
നീ ചെന്നൊരു നൂറ് രൂപ കൊണ്ട് ഡീസൽ അടിക്ക്, വേഗം ചെല്ല്. ഒരു വിധത്തിൽ വളച്ചെടുക്കുമ്പോഴാ അവൻ്റെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ പോക്ക്. ചേച്ചി തുണി അലക്കി കഴിഞ്ഞോ?
ഇല്ല, കുറച്ചുകൂടെ ഉണ്ട്.
ഈ ബക്കറ്റുണ്ടാ തുണികൾ എണ്ണ പ്രസവിക്കുന്ന കർത്താവേ.
അല്ല, നിനക്കെന്തോ ചോദിക്കാണ്ടെന്ന് പറഞ്ഞിട്ട്?
ഭാഗ്യം അടുത്ത് വരുന്നുണ്ട്. ഞാൻ ഹോസ്റ്റലിലേക്കുമ്പോൾ എപ്പോഴും ചേച്ചിയെ കുറിച്ച് ഓർക്കും.
ആണോ? അതിന്
ചേച്ചിക്ക് എന്ത് സൗന്ദര്യ, കാണാൻ എന്ത് ഭംഗിയാ ചേച്ചി. എനിക്ക്
എനിക്ക് എന്താന്ന് വെച്ചൊന്ന് വേഗം പറയടാ.
അല്ല എനിക്ക് അല്ല എനിക്ക്
ജോണ്, ഞാനാടാ സുരേഷ്. കുളി കഴിഞ്ഞ് നമുക്ക് പോവാം.
കുളി കഴിഞ്ഞെന്നോ?
ആ കഴിഞ്ഞു.
പിന്നെ
ഏ ഇവന് പോകാൻ ഇത്തിരി ധൃതിയാ.
ഉം ആ അതെ.
നമുക്കെന്നും കാണാമല്ലോ.
ഇവിടെയൊക്കെ സോപ്പായിട്ടില്ല, ഇവിടെ ആയിട്ടില്ല, ഇവിടെ നിന്ന് ആയിട്ടില്ല.
അവിടെ സോപ്പ് പോയി, അവിടെ ഇല്ല, ഉണ്ടെന്നു പോടാ ഇവിടുന്ന്.
നിന്റെ കുളി ഒട്ടും ശരിയായിട്ടില്ല. വേഗം ചെന്ന് ഒന്നുകൂടെ കുളിക്ക്, വേഗം ചെല്ല്. ചേച്ചി തുണി അലക്കി തീരാറായോ?
എന്താ? ദേ ഈ ഒരെണ്ണം കൂടെ ഉള്ളൂ. ആ അയ്യോ വേണ്ട ജോണേ,
ഓർമ്മ കൂടെ ഉള്ളോ? ഗുണ്ട ഞാൻ അതലക്കി തരാം. എത്ര നേരെ തുണി അലക്കാൻ തുടങ്ങിയിട്ട്.
നിനക്കെന്നോട് എന്ത് സ്നേഹമാ.
സ്നേഹമൊന്നും ഉണ്ടായിട്ടല്ല ചേച്ചി, ഈ തുണി അലക്കി കഴിഞ്ഞാ പിന്നെ കുളിക്കാല്ലേ.
അതെ, വലിയ ഉപകാരമായി.
Thank you thank you.
എന്താ?
അല്ല, ഭയങ്കര മഴക്കാരുണ്ടല്ലോ. ദേ അവിടേക്ക് ഇരുണ്ട് വരുന്നു.
ആ ഇരുണ്ട് വരുമ്പോ മഴക്കാറുള്ളപ്പോ കുളിക്കാൻ നല്ല ഇതായിരിക്കും.
ഇനിയിപ്പോ ഏതായാലും ബാത്റൂമിൽ പോയി കുളിക്കാം.
ഏ ഏ ബാത്റൂമിൽ പോയിട്ട് കുളിക്കാനാ?
കുളിക്കാന്ന്. ഉം.
അയ്യോ, എന്റെ ട്രെയിനും പോയി, സമയം പോയി, എല്ലാം പോയി. ജോടെ, ട്രെയിനൊക്കെ പോയി. ഇനി എന്നെ തള്ളിയിടല്ലേ. ഇനി ഞാൻ വെള്ളത്തിൽ വീണ തണുത്ത് വിറച്ച് ചത്തു പോകൂടാ. പോയി കുളിക്കടാ.
സണ്ണി, ഞാൻ നിന്നെ എവിടെയൊക്കെ തെരഞ്ഞെന്നറിയാവോ? നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്?
നകുല, എനിക്ക് നിന്നോട് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട്. നീ അത് വളരെ ക്ഷമയോടെ കേൾക്കണം.
എന്താ സണ്ണി, പറ.
ഞാൻ പറഞ്ഞില്ലേ, ക്ഷമയോടെ വേണം കേൾക്കാൻ
ദാ സണ്ണി, ഇതെന്റെ മാക്സിമം ക്ഷമയാണ്.
എന്ന് ഞാൻ പറയാം. നമ്മുടെ നാട്ടിലെ K S R T C ബസ്സുകളുടെ ചില്ലുകൾ എറിഞ്ഞുടയ്ക്കുന്നതും കടകമ്പോളങ്ങൾ തല്ലിത്തകർക്കുന്നതും നമ്മൾ കരുതിയ പോലെ പാവം ജനങ്ങളല്ല.
പിന്നെ
അത് അത് നിന്റെ അച്ചുവാണ്.
സണ്ണി, നീ എന്താ പറഞ്ഞേ?
സത്യം. പക്ഷേ താനാണിതെല്ലാം ചെയ്യുന്നതെന്ന് പാവം അച്ചുവിനറിയില്ല. അതറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവനത് താങ്ങാൻ കഴിയില്ല, തകർന്നു പോകും.
ഇനി നമ്മൾ എന്ത് ചെയ്യും സണ്ണി?
ഞാനേതായാലും ഹർത്താലെന്ന ബാധ തൻ്റെ ദേഹത്തുണ്ടെന്ന് അച്ചുവിനെ അറിയിക്കാൻ പോവുകയാണ്. അത് നിന്നിലൂടെ വേണം അവനറിയാൻ.
അതെങ്ങനെയാ സണ്ണി?
പറയാം പറയാം പറയാം. ഇന്ന് അച്ചു ഹർത്താൽ നടത്താൻ പോകുമ്പോൾ നീ അവനെ തടയണം. അവൻ എത്ര തന്നെ കെഞ്ചി ചോദിച്ചാലും നീ സമ്മതിക്കരുത്.
ഞാൻ ഇന്ന് വരെ അവനോട് അരുതെന്ന് പറഞ്ഞിട്ടില്ല സണ്ണി.
പക്ഷെ നീ ഇപ്പം പറയണം, നീ ഇപ്പം പറയണം നകുല. നമ്മുടെ അച്ചുവിനെ തിരിച്ചു കിട്ടാൻ നീ അത് പറഞ്ഞേ പറ്റൂ.
ഞാനത് പറഞ്ഞ ചാളമാകുമോ സണ്ണി?
ഇല്ല, ഒരിക്കലുമില്ല. എല്ലാം നമുക്ക് ദൈവത്തിന് വിട്ടുകൊടുക്കാം. ശംഭോ മഹാദേവ.
അച്ചു ഇപ്പൊ എവിടെ പോകുന്നു?
ഞാൻ പറഞ്ഞിരുന്നില്ലേ ഹർത്താൽ നടത്താൻ പോകുകയാണെന്ന്.
അച്ചു ഇന്ന് പോണ്ട.
ഞാൻ പോകണ്ടേ? എന്തുപറ്റി? ഇന്നലെ പറഞ്ഞതാണല്ലോ പോയിക്കൊള്ളാൻ.
അച്ചുവിനോട് പോണ്ടെന്ന് പറഞ്ഞില്ലേ?
ഏ, അതെന്താ ഞാൻ പോയാൽ?
അച്ചു പോണ്ട.
എന്താ ഞാൻ പോയാൽ?
അച്ചുവിനോട് പോവണ്ടെന്ന് പറഞ്ഞില്ലേ?
ഏ, ഞാൻ പോണ്ടേ? അതെന്താ ഞാൻ പോയാൽ? എന്താ ഞാൻ പോയാൽ?
അച്ചുവിനെ ഞാൻ വിടില്ല.
വിടമാട്ടേ. അപ്പോ നീ എന്നെ ഇങ്ങേയിരുന്ന് എങ്കേയും പോക വിടമാട്ടേ. അയോഗ്യൻ നായേ, இன்னைக்கு ദുർഗാഷ്ടമി. ഉന്നെ കൊന്ന് ഉൻ രക്തത്തെ കുടിച്ച് അതിന്റെ പേരിൽ ഹർത്താൽ നടത്തിടുവേ, ഹർത്താൽ.
അച്ചു,
നകുലേട്ടാ, ഞാൻ എന്താ ഇപ്പോൾ പറഞ്ഞത് നകുലേട്ടാ?
ഇല്ല അച്ചു, അച്ചു ഒന്നും പറഞ്ഞില്ല. എൻ്റെ അച്ചു ഒന്നും പറഞ്ഞില്ല.
ഇല്ല, ഞാനെന്തോ പറഞ്ഞു. ഞാനെന്താ പറഞ്ഞത് നകുലേട്ടാ?
അച്ചു ഒന്നും പറഞ്ഞില്ല അച്ചു.
എനിക്കെന്താ നകുലേട്ടാ, എനിക്കെന്താ സുഖം?
ഇല്ല അച്ചു, അച്ചുവിനൊന്നുമില്ല.
എന്നെ വെറുക്കല്ലേ നകുലേട്ടാ, എന്നെ വെറുക്കല്ലേ നകുലേട്ടാ.
ഡാ സണ്ണി, ഞാൻ കണ്ടടാ എൻ്റെ അച്ചുവിനെ, ഞാൻ കണ്ടടാ അവൻ്റെ സ്നേഹം ഞാൻ കണ്ടടാ. അമേരിക്കയിലോ ലണ്ടനിലോ ഹർത്താലില്ലാത്ത എവിടെയെങ്കിലും കൊണ്ടുപോയി ഞാൻ അവനെ ചികിത്സിച്ചോളാം. എന്നാലും നിനക്ക് ഞാൻ അവനെ വിട്ടുതരില്ല, നിനക്ക് ഞാൻ അവനെ വിട്ടുതരില്ലടാ സണ്ണി.
നകുല, ലോകത്ത് ഏതൊരു സൈക്കാട്രിസ്റ്റും ചെയ്യാൻ പറ്റുന്നതല്ല ഞാനും ചെയ്യാം. അവൻ്റെ ദേഹത്തു നിന്നും ഹർത്താൽ എന്ന ബാധയെ ഞാൻ പറിച്ചു മാറ്റിക്കളയാം. പക്ഷേ ഓജസ്സും തേജസ്സുമുള്ള നിന്റെ പഴയ ആ അച്ചുവിനെ നിനക്ക് തിരിച്ചു കിട്ടില്ല. പകരം ഒരു ജീവ ശവത്തെ ആയിരിക്കടാ നിനക്ക് കിട്ടാൻ പോകുന്നത്.
എനിക്ക് എൻ്റെ അച്ചുവിനെ തിരിച്ചു താ സണ്ണി, തിരിച്ചു താ.
തരാം തരാം, പക്ഷേ എനിക്കൊരല്പ സമയം വേണം.
നീ എത്ര സമയം വേണമെങ്കിലും എടുത്തോ, പക്ഷേ എനിക്ക് എൻ്റെ അച്ചുവിനെ തിരിച്ചു കിട്ടിയാൽ മതി. എൻ്റെ ആ പഴയ അച്ചുവിനെ എനിക്ക് തിരിച്ചു താ സണ്ണി.
അതിന് നമുക്ക് ഒരാളുടെ സഹായം ആവശ്യമുണ്ട്.
ആരുടെ?
കേരളത്തിൽ അതിവേഗം ബഹുദൂരം നൃത്തം വെക്കുന്ന ആ പഴയ നർത്തകൻ രാമനാഥൻ്റെ. അയാളെ ഞാൻ കണ്ടു, എല്ലാം സംസാരിച്ചിട്ടുണ്ട്. അയാൾ സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുമുണ്ട്.
കേരളത്തിൽ ഇന്നർത്താല, കേരളത്തിൽ ഇന്നർത്താല. ഈ മുഖ്യൻ പറയുന്നു ഹർത്താല, നാട് മൊത്തം ഇന്നർത്താല. നേതാവ് തുമ്മിയാൽ ഹർത്താല, കടകൾ പൂട്ടിയിട്ടർത്താല. പാർട്ടികൾ തമ്മിൽ തമ്മിൽ എതിർത്താൽ കയർത്താൽ ഹർത്താൽ. നാട്ടുകാരെന്നും പിന്നെ പാർട്ടിതൻ പേരും ചൊല്ലി അടി തുടങ്ങും, പൊതുനിരത്തിൽ വഴിതടയും. അതു പിന്നെ കേരളം മൊത്തം ഹർത്താല. ഈ മുഖ്യൻ പറയുന്നു ഹർത്താല.
എന്തിനാണീ കൊടും ചതി? എന്തു പാപം ജനം ചെയ്തു?
പാപം ജനങ്ങളുടെ വോട്ടുകൾ നേടി പാപം ചെയ്യും പാപികൾ നമ്മൾ. വാഗ്ദാനങ്ങൾ പലതു നൽകി കേരളമാകെയും അലങ്കോലമാക്കുവാൻ മത്സരിക്കുന്നു നമ്മൾ നേതാക്കൾ.
യാരത്?
എന്നെ മനസ്സിലായില്ല അല്ലേ?
ഇല്ല.
വേണമെങ്കിൽ ഒരു ക്ലൂ തരാം.
എന്താ മുഖത്തു നോക്കി തുമ്മുന്നോ?
തുമ്മിയതല്ല, എൻ്റെ പേരിൻ്റെ ക്ലൂ പറഞ്ഞതാണ്. തുമ്മൻ, തുമ്മൻ ചണ്ടി.
ഓഹോ, താനാണോ? ഉനക്കെവളോ ധൈര്യമുറുക്ക് എൻ കൺമുന്നിൽ വന്ന് നിൽപ്പേ. ഇനിയും അധികം നിന്നാൽ ഉന്നെ കൊന്ന് നാളെയും മറ്റന്നാളും ഹർത്താൽ നടത്തിടുവേ, ഹർത്താൽ.
ഇതിപ്പോ പണ്ടാറാണ്ട് പറഞ്ഞതുപോലെ ആയല്ലോ. മനുഷ്യനെ വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുന്നു. ഇയാൾ പറയുന്നത് എന്നെ കൊന്ന് നാളെയും മറ്റന്നാളും ഹർത്താൽ നടത്തുമെന്നാണ്. അത് ശരിയാവില്ല. നകുല, സണ്ണി,
മാധവ മഹാദേവ, ഇവിടെ എന്താ പ്രശ്നം? നീ എന്നെ എന്നാത്തിനാ കാണണമെന്ന് പറഞ്ഞത്? പറയടാ, എന്താ പ്രശ്നം?
ഞാൻ പറഞ്ഞില്ലേ ഞാൻ വന്നിട്ട് ഒരു കാര്യവുമില്ലെന്ന്. ഈ ബാധ ഒഴിഞ്ഞു പോവില്ല എന്നാ പറയുന്നത്. നീ വേഗം ആ ഡോക്ടറെ വിളിക്ക്.
ഡാ സണ്ണി,
ശംഭോ മഹാദേവ ഹരിഹരസുതനേ ശരണമയ്യപ്പ.
ഡാ സണ്ണി,
അല്ല, ഇതാര്? വടക്കേലെ കൊച്ചു ത്രേസ്യയല്ലേ?
ഇത് കൊച്ചു ത്രേസ്യയല്ല, ഇതാണ് ഭ്രാന്തിന്റെ ഡോക്ടർ സണ്ണി.
ഓ, നിങ്ങളാണോ ആ ഭ്രാന്തിന്റെ ഡോക്ടർ സണ്ണി?
അതെ, ഞാനാണ് ഭാഗ്യവാൻ. എന്താ പ്രശ്നം പറഞ്ഞോളൂ.
ഡോക്ടർ, എല്ലാവരും പറയുന്നു എനിക്കെന്തോ പ്രശ്നമുണ്ടെന്ന. എന്നെ ഒന്ന് ശരിക്കു നോക്കിയേ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോ? ഉണ്ടോ ഉണ്ടോ ഉണ്ടുണ്ടോ?
എവിടെ നോക്കട്ടെ. അയ്യോ, ചെറിയൊരു കുഴപ്പമുണ്ടല്ലോ.
എന്നാൽ അത് മാറ്റണമല്ലോ ഡോക്ടർ.
ശരി, മാറ്റാലോ. സൈക്യാട്രിയിൽ ഇതിനെ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി, ഡ്യുവൽ പേഴ്സണാലിറ്റി എന്നൊക്കെയാണ് പറയാറ്.
എനിക്കപ്പോഴേ തോന്നി.
മലയാളത്തിൽ ഇതിനെ ഹർത്താൽ ഓഫ് മാനിയ എന്നാണ് പറയാറ്.
My God,
അയ്യോ പേടിക്കണ്ട, ഞാനിപ്പോൾ ശരിയാക്കി തരാം. ഇയാളൊന്ന് കണ്ണടച്ച് നിന്ന് രണ്ട് കണ്ണടയ്ക്കണം.
ഒരു കണ്ണടച്ചാൽ മതിയോ?
അച്ചുവിന് ഇപ്പോൾ എന്ത് തോന്നുന്നു?
ചെവിയിൽ നിന്നും ഒരു കിളി പറന്നു പോയതുപോലെ പറന്നു പോയതുപോലെ എനിക്ക് എന്തായിരുന്നു ഡോക്ടർ?
അച്ചുവിന് ഒരു അസുഖം ഉണ്ടായിരുന്നു. ഹർത്താൽ എന്ന ബാധ അച്ചുവിൻ്റെ ശരീരത്തിൽ കയറി. ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ ഞാനതിനെ പറിച്ചെറിഞ്ഞു കളഞ്ഞു.
Thank you doctor, thank you very much.
ഡാ സണ്ണി, നീ കേട്ടില്ലേ? ഓജസ്സും തേജസ്സും ഉള്ള നമ്മുടെ പഴയ അച്ചുവിനെ തിരിച്ചു വരാന്നാ ഞാൻ പറഞ്ഞ്. ദാ കൊണ്ടുപോടാ നിങ്ങളുടെ അച്ചുവിനെ.
ഡാ സണ്ണി, നീ എന്റെ മാനം കാത്തടാ.
നിർത്തൂ, നിർത്താൻ. പ്രിയമുള്ളവരെ, എൻ്റെ ശരീരത്തിൽ കയറിക്കൂടിയ ഹർത്താൽ എന്ന ബാധ ഇവർ ഒഴിപ്പിച്ചു തന്നിരിക്കുന്നു. അതിന് ഇവർക്കെൻ്റെ നന്ദി. ഇന്നു മുതൽ കേരളത്തിൽ ഹർത്താലില്ല, ഹർത്താലില്ല, ഹർത്താലില്ല. ഇനി നാളെ മുതൽ ഈ ഹർത്താലിൻ്റെ പേര് പണിമുടക്കെന്നാക്കി മാറ്റിയ വിവരം ജനങ്ങളെ സസന്തോഷപൂർവം അറിയിക്കുന്നു, അറിയിക്കുന്നു, അറിയിക്കുന്നു.